ഒരനുഭവം കേൾക്കാല്ലേ? നമസ്കാരം ശ്രീകാന്ത് സാർ, അങ്ങയുടെ ശബ്ദം നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. Okay, thank you. ഞാൻ സുനിതയാണ്, ചേർത്തലയിൽ നിന്ന് എരമല്ലൂരിലാണ് സ്ഥലം. സ്വസ്തികയിലൂടെയും തൃമധുരത്തിലൂടെയും ഒരുപാട് കൃഷ്ണകഥകളും കൃഷ്ണാനുഭവങ്ങളും കേട്ട് കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാനും ഓർക്കാറുണ്ട്, എനിക്കും ഒരു സന്തോഷം നൽകണേ കണ്ണ എന്ന്. കർക്കിടക മാസത്തിൽ ഞങ്ങളുടെ യൂണിറ്റിൽ രാമായണ വായന ഉണ്ടാവാറുണ്ട്. വായന ഉണ്ട് എന്ന മെസ്സേജ് വന്നപ്പോൾ തന്നെ ഞാൻ ഭഗവാനോട് പറഞ്ഞു, കണ്ണ, എനിക്ക് ഏകശ്ലോക രാമായണം വായിക്കാൻ സാധിക്കണേ, ഞാൻ അതാണ് വായിക്കുന്നത്. യൂണിറ്റിൽ അന്ന് ഞാൻ ഒരു പേപ്പറിൽ എഴുതിയെടുത്ത് പേഴ്സിൽ വെച്ചു. എനിക്ക് ആത്മവിശ്വാസം ഉള്ളതുപോലെ എനിക്കത് വായിക്കാൻ പറ്റുമെന്ന്. യൂണിറ്റ് നടക്കുന്ന വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഗണപതി ഒരുക്ക് എല്ലാം കൊണ്ടുവന്നു. രാമായണം ആരും കൊണ്ടുവന്നില്ല. അതാണ് അന്നത്തെ ഹൈലൈറ്റ്. എൻ്റെ ആഗ്രഹം പോലെ എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഞാനത് വായിച്ചു. അന്ന് ഗുരുവായൂരപ്പൻ ഉച്ചയ്ക്ക് ശ്രീരാമസ്വാമി ആയിരുന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ് ഇത് എഴുതുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചു പോയി വായിക്കണമെന്ന്. അപ്പം ഭഗവാൻ പറഞ്ഞു, വേറെ ആരും കൊണ്ടുവരില്ല, നീ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, അപ്പോൾ വായിച്ചോളൂ എന്ന്. എന്തൊരു അനുഭവമാണല്ലേ ഇതൊക്കെയാണ് ഓരോ നിമിഷത്തിലുണ്ടാവുന്ന അനുഭവങ്ങളെന്ന് പറയുന്നത്. അപ്പം എല്ലാവരിലേക്ക് എത്തിക്കുക. പിന്നെ യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.